ആർഎസ്എസുമായി സിപിഐഎം ഇന്നുവരെ ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. അടിയന്തരാവസ്ഥ കാലത്ത് ആർഎസ്എസുമായി സിപിഐഎം സഹകരിച്ചെന്ന തരത്തിൽ തന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ച് പ്രതിപക്ഷം കള്ളപ്രചാരവേല നടത്തുന്നു. വിമോചന സമരത്തിന്റെ ഘട്ടം മുതൽ ആർഎസ്എസുമായി ചേർന്ന് പ്രവർത്തിച്ചത് കോൺഗ്രസ് ആണെന്നും ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു.
ജനതാ പാർട്ടി എന്ന് പറയുന്നത് വിവിധ രാഷ്ട്രീയ വിശ്വാസികളുടെ പാർട്ടിയായിരുന്നു. ജനസംഘത്തിന്റെ പാർട്ടിയായിരുന്നില്ല അത്. ജനസംഘത്തിന്റെ ഒരു വിഭാഗം എന്ന രീതിയിലാണ് ആർഎസ്എസ് അന്ന് ഉണ്ടായിരുന്നത്. ആർഎസ്എസുമായി സിപിഐഎം ഇന്നുവരെ ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്നും ഇന്നും നാളെയും ഇതേ നിലപാട് തന്നെയാണെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ആർഎസ്എസുമായി സിപിഐഎം ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല. മതനിരപേക്ഷ ഉള്ളടക്കം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഞങ്ങൾ വരുത്തിയിട്ടില്ല. ആർഎസ്എസുമായി ഒരിക്കലും രാഷ്ട്രീയ ബന്ധമുണ്ടാക്കാതെ സിപിഐഎമ്മിനെ പറ്റി ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഘട്ടത്തിൽ ആളെ പറ്റിക്കുന്നതിന് വേണ്ടി വർഗീയവാദികൾ, വർഗീയ സ്വഭാവമുള്ള ശക്തികൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിൻ്റെ വക്താക്കൾ ഞങ്ങൾക്കെതിരായിട്ട് കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ആർഎസ്എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് കോൺഗ്രസാണ് എന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. വിമോചന സമരത്തിന്റെ ഘട്ടത്തിലാണ് ആദ്യമായി അവർ ആർഎസ്എസുമായി ചേർന്ന് പ്രവർത്തിച്ചത്.
മാത്രമല്ല, ജനതാ പാർട്ടിയുമായിട്ട് ഐക്യമുന്നണി ഉണ്ടാക്കിയത് ലീഗ് ഉൾപ്പെടെയുള്ള ജനത ഈ UDF ആണ് 1980-ൽ. മുമ്പേ തന്നെ പരിശോധിച്ച് നോക്കി, EMSനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കേരളത്തിൽ എത്ര ശക്തമത്തായ ഇടപെടലാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. ഈ RSSുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസും പ്രത്യേകിച്ച് ഇവിടെ ലീഗ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കൊലീബി സഖ്യമുണ്ടാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തിയ പാരമ്പര്യം കടക്കുമ്പോൾ.
ആർഎസ്എസ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖം നഷ്ടപ്പെട്ടവരാണ് തന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ച് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. ഇത് വിവാദമാക്കേണ്ട കാര്യമില്ല. തനിക്ക് ഒരു ജാഗ്രതക്കുറവും ഉണ്ടായിട്ടില്ലെന്നും ഇതുകൊണ്ട് എൽഡിഎഫിന് ഒരു വോട്ടും കുറയില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. അതേസമയം രാജ്ഭവൻ കാവിവൽക്കരണത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്നും ഗോഡ്സെയുടെ ഫോട്ടോ എന്നാണ് ഇനി അവിടെ വെക്കുന്നത് എന്നതാണ് അറിയേണ്ടതെന്നും വിഷയത്തിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചു. Kairali News, Thiruvananthapuram.